My dear friends, നമുക്ക് നല്ലൊരു പീര വെച്ചാലോ? എന്താ കൊണ്ടാണെന്ന് അറിയണ്ടേ? മത്തിയും കൊണ്ട് നമുക്ക് നല്ലൊരു പീര വെക്കാം. അതിന് ചേരേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഷെയറും ചെയ്യുക. Food channel Keralam by Sosamma. മത്തി, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കരിയാപ്പില, മാങ്ങ, വെളുത്തുള്ളി, മത്തി, തേങ്ങ, മുളക്, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി. നമുക്കെല്ലാം കൂടെ അതിട്ട് ഒന്ന് യോജിപ്പിക്കാം. മാങ്ങായും ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില എല്ലാം കൂടെ യോജിപ്പിക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, തേങ്ങ അതും എല്ലാം കൂടെ ഇടാം. ഇട്ട് കുറച്ച് ഉപ്പ് ഒഴിക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. കൈ കൊണ്ട് ഇളക്കി യോജിപ്പിക്കുക. തവി കൊണ്ട് ഇളക്കിയാൽ ഇത്രയും യോജിക്കത്തില്ല. ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില എല്ലാം കൂടെ യോജിക്കണ്ടേ? മാങ്ങായും. ഉപ്പ് പോരാന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ഒഴിക്കാം. നമ്മുടെ ആവശ്യാനുസരണം ഉപ്പ്. ചിലർക്ക് കുറച്ച് മതി, ചിലർക്ക് കൂടുതൽ വേണം. എന്നിട്ട് നമ്മൾ ആ മത്തി മുറിച്ചതില്ലേ, അത് അങ്ങ് ഇട്ട് കൊടുക്കുക. അതും കൂടെ ഒന്ന് യോജിപ്പിക്കുക. അത് ഇളക്കിയാൽ മതി കേട്ടോ, ചെറുങ്ങനെ. മത്തി ഇതിനകത്ത് വെന്ത് ചോദിച്ചോളൂ, ഇല്ലേ കഷ്ണമൊക്കെ പൊടിഞ്ഞു പോകൂലേ. എന്നിട്ട് ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. ഇതിനകത്ത് മാങ്ങ വെള്ളമാണ്, പച്ചമാങ്ങയല്ലേ. എന്നിട്ട് നമുക്കെല്ലാം കൂടെ എന്നിട്ട് നമുക്ക് പാൻ ഗ്യാസ് കത്തിക്കാം. നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. തിളച്ച് വരുന്നു. മത്തി മാങ്ങയും കൂടെ പീര വെച്ചത്. ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ, എന്ത് രുചിയാണെന്നറിയാം. നമുക്കൊന്നും കൂടെ മൂടി വെച്ച് കൊടുക്കാം. ഞങ്ങളുടെ പ്ലാവേലെ ചക്ക ഉണ്ടോ? അതാ അങ്ങോട്ട് നോക്കിക്കേ, ചക്ക കിടക്കുന്ന കണ്ടേ. ചക്ക, കുരുമുളക്, ജാതി.
മുള്ളാത്ത, ചാമ്പ, മാങ്ങ, അങ്ങനെ എല്ലാ സർവസുഗന്ധി എല്ലാ സാധനങ്ങളും അടുക്കളയുടെ ചുറ്റുപാടുണ്ട്. മത്തി എന്തായെന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ചെറുങ്ങനെ. ഇളക്കി പൊടിക്കുകയൊന്നും വേണ്ട കേട്ടോ, ചെറുങ്ങനെ ഒന്ന് ഇളക്കി. നമുക്കൊന്നും കൂടെ മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഉള്ളി, എൻ്റെ ചാനൽ മറന്നുകൊണ്ടാ, Food Channel Keralam By Sosamma. മത്തിയും മാങ്ങയും കൂടെ പീര വെച്ചത് ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ മത്തിയല്ല, വേറെ മീനുകളായിരുന്നു അതൊക്കെ. ബ്രാലും നെത്തലും ഒക്കെ ആയിരുന്നു പീര വെച്ചത്. അയലേ മത്തിയും മാങ്ങയും പീര വെക്കലുണ്ട്, പക്ഷേ ഇടാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അത് അറിയാത്ത എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഇന്ന് ചെയ്തോട്ടെ വിചാരിച്ചിട്ടേ. എല്ലാം ഒലന്ന് കിട്ടണം പീര, കുഴഞ്ഞു പോകല്ല കേട്ടോ. ഒത്തിരി വെള്ളത്തിൽ വേവിക്കുമ്പോഴാണ് ഈ കുഴഞ്ഞു പോകുന്നത്. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി.
പീര പറ്റി വരുന്നുണ്ടേ. കണ്ടോ, പറ്റി പറ്റി വരുന്നുണ്ട്. കണ്ടോ, ചാറൊട്ടും ഇല്ലാണ്ട് പറ്റി. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ? നോക്കാം. നമുക്കമ്മ പീരയുടെ കൂടെ എന്തേലും കഴിക്കാൻ വേണ്ടേ?
മത്തി മാങ്ങയും കൂടെ പീര വെച്ചതും ചക്ക വേവിച്ചതും നമുക്ക് തിന്നു നോക്കിയാലോ, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ? ചക്ക വേവിച്ചതാണ്, പുരട്ടിയത്, മുളക് ഇട്ട് തൂവിച്ചെടുത്ത ചക്ക. കഴിച്ചു നോക്കാം, കഴിക്കാം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. മത്തി മാങ്ങയും എല്ലാം കൂടെ എന്ത് ആയി, എന്ത് രുചിയാ. എല്ലാ സാധനത്തിന്റെയും കൂടെയൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. കപ്പ, ചക്ക, ദോശ, ഇഡലി, ഉപ്പുമാവ്, ചപ്പാത്തി, പൊറോട്ട, പത്തിരി, റൊട്ടി എല്ലാത്തിന്റെയും കൂടെ കഴിക്കാം. മാങ്ങയും മത്തിയും കൂടെ പീര വെച്ചത്, ചക്ക വേവിച്ചതും ഉണ്ടോ? ഉണ്ടോ? മത്തി അങ്ങനെ തന്നെയല്ലേ, ഒട്ടും പൊടിഞ്ഞിട്ടുമില്ല. എല്ലാവരും ചെയ്തു നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പീര വെക്കുന്നത് ഒന്നുകൂടെ പറയാം. മത്തി നന്നാക്കി എടുത്ത് ചെറുതായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് മാങ്ങ അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇവിടെ ഇത്രയും കനയാകാവും മാങ്ങായ്ക്ക്. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില, തേങ്ങ, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി. മുളക് പൊടി വേണ്ടാത്തവർക്ക് പച്ചമുളക് വേണ്ടിയവർക്ക് പച്ചമുളക് ചതച്ചിട്ടാലും മതി, അപ്പം വെളുത്തിരിക്കും. ഞാൻ മുളക് പൊടി ഇട്ടത് ചുമന്നിരിക്കുക, അത് എരിയില്ലാത്ത മുളക് പൊടി ചേർക്കുക. എന്നിട്ട് അതിന്റെ കൂടെ നമുക്ക് ചക്ക വരട്ടിയത്, ഇപ്പോൾ ചക്കക്കാലമല്ലേ, നമുക്ക് ചക്ക വരട്ടിയത് തിന്നാം. കണ്ടോ, മത്തി പീര വെച്ചത്.
മത്തിയും മാങ്ങയും കൂടെ പീര വെച്ചത്. എന്ത് രുചിയാണെന്നറിയാം. എന്തോ മീൻ. മത്തി മാങ്ങ പീര വെച്ചതും ചക്ക വരട്ടിയതും. ചക്ക തൂവിക്കുന്നത് എങ്ങനെയാണെന്നറിയണ്ടേ? ആദ്യം ചക്ക വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി സവാളയും കൂടെ ഇട്ട് വഴറ്റുക എണ്ണയിൽ, കടുവും പൊട്ടിക്കുക. എന്നിട്ട് അതിലേക്ക് ചക്ക വേവിച്ച് ഇട്ട് ഇളക്കുക. ഇതാ ഇങ്ങനെ ഇരിക്കും ചക്ക തൂവിച്ചത്. എന്നിട്ട് മത്തി പീര വെക്കുക, അല്ലെ മത്തി കറി വെക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുക കേട്ടോ. അത് മറന്നു പോണ്ട, എല്ലാവരും ഇതുപോലെ വെച്ച് കഴിക്കണേ. വെച്ച് കഴിക്കുക. എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. മത്തി പീര വെച്ചത്, ചക്ക വരട്ടിയതും.